വാർത്തകൾ തുടരുന്നു. കോഴിക്കോട്ടെ ആദ്യകാല മാധ്യമ പ്രവർത്തകൻ ശ്രീമനോജിന്റെ സ്മരണയ്ക്കായി ശ്രീമനോജ് അനുസ്മരണ സമിതി ഏർപ്പെടുത്തിയ പുരസ്കാരം നടൻ വിനോദ് കോവൂരിന്. നടൻ എന്നതിനുപരി സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ നടത്തുന്ന ഇടപെടലുകളാണ് വിനോദ് കോവൂരിനെ പുരസ്കാരത്തിന് അർഹനാക്കിയത്.
കോഴിക്കോട്ടെ മുതിർന്ന മാധ്യമപ്രവർത്തകനും ACV ന്യൂസിന്റെ ആദ്യകാല പ്രൊഡ്യൂസറുമായിരുന്ന ശ്രീമനോജ് ഓർമ്മയായിട്ട് 3 വർഷം പിന്നിടുകയാണ്. ഇതോടനുബന്ധിച്ച് ശ്രീമനോജ് അനുസ്മരണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് അനുസ്മരണ പരിപാടി സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ശ്രീ മനോജ് അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും ശ്രീ മനോജ് അനുസ്മരണം നടത്തി വരാറുണ്ട്. ഈ വർഷം ഡിസംബർ 6-ന് വൈകുന്നേരം 5:30 മുതൽ കോഴിക്കോട് KP Kesava Menon ഹാളിൽ വെച്ചാണ് ശ്രീ മനോജ് അനുസ്മരണ പരിപാടികൾ നടക്കുന്നത്. ഇതോടനുബന്ധിച്ച് ശ്രീ മനോജിന്റെ സ്മരണ നിലനിർത്താനായി ഒരു പുരസ്കാരം കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നമ്മൾ നൽകിയിട്ടുണ്ട്. ഈ വർഷം ശ്രീ മനോജ് പുരസ്കാരത്തിന് അർഹമായിരിക്കുന്നത് നമുക്കേവർക്കും പ്രിയങ്കരനായ മലയാളത്തിന്റെ വളർന്നു വരുന്ന സിനിമാ താരമായ വിനോദ് കോവൂരാണ്. വിനോദ് കോവൂര് ഒരു സിനിമാ താരം എന്നതിന് അപ്പുറത്തേക്ക് സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ സജീവമായി ഇടപെടൽ നടത്തുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതുപോലെ ACVയുടെ ആദ്യകാല റിപ്പോർട്ടറായി ആയിരുന്നു വിനോദ് കോവൂരിന്റെ പ്രവർത്തനങ്ങളുടെ തുടക്കം.
സിനിമാ താരം വിനോദ് കോവൂറാണ് ഈ വർഷം ശ്രീമനോജ് പുരസ്കാരത്തിന് അർഹനായത്. സിനിമാ താരം എന്നതിനപ്പുറം സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു വ്യക്തി കൂടിയാണ് വിനോദ് കോവൂർ. സർക്കാർ നടപ്പാക്കുന്ന സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ, എയ്ഡ്സ് ബോധവൽക്കരണ പരിപാടി, ഭിന്നശേഷിക്കാരുടെ പുനരധിവാസ പരിപാടികൾ തുടങ്ങിയവയ്ക്കെല്ലാം നിസ്തുലമായ പിന്തുണ നൽകുന്ന വ്യക്തി കൂടിയാണ് വിനോദ് കോവൂർ. ഒരു മോട്ടിവേഷൻ സ്പീക്കർ എന്ന നിലയിലും അദ്ദേഹം കഴിവ് തെളിയിച്ചിട്ടുണ്ട്. അത്തരം പ്രവർത്തനങ്ങളാണ് വിനോദിനെ പുരസ്കാരത്തിന് അർഹനാക്കിയതെന്ന് ജൂറി വിലയിരുത്തി. ശില്പവും പ്രശസ്തി പത്രവും ഉൾപ്പെട്ടതാണ് പുരസ്കാരം. ഡിസംബർ 6-ന് വൈകിട്ട് 5:30-ന് KP Kesava Menon ഹാളിൽ നടക്കുന്ന ശ്രീമനോജ് അനുസ്മരണ ചടങ്ങിൽ മാതൃഭൂമി മാനേജിംഗ് ഡയറക്ടർ MV Shreyams Kumar പുരസ്കാരം സമ്മാനിക്കും. എഴുത്തുകാരനും മുതിർന്ന മാധ്യമപ്രവർത്തകനുമായ P Anil ചെയർമാനായ ജൂറിയാണ് പുരസ്കാര ജേതാക്കളെ തെരഞ്ഞെടുത്തത്. വാർത്താ സമ്മേളനത്തിൽ jury chairman P Anil, general convener KG Suresh, convener KP Ramesh, Anoop കോവിൽ വീട്ടിൽ, മുഹമ്മദ് നാസർ VP തുടങ്ങിയവർ സംബന്ധിച്ചു. ACV news, Kozhikode.